ധനുഷിനെ നായകനാക്കി ശേഖർ കമ്മൂല സംവിധാനം ചെയ്ത കുബേര തിയേറ്ററുകളിൽ എത്തിയതിന് പിന്നാലെ മികച്ച പ്രതികരണമാണ് നേടുന്നത്. ഗംഭീര പ്രകടനമാണ് സിനിമയിൽ dhanush കാഴ്ചവെച്ചിരിക്കുന്നത് എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ചിത്രത്തിലെ കഥാപാത്രത്തെ സ്വീകരിക്കാൻ dhanush കാണിച്ച ധൈര്യത്തെയും വാനോളം പുകഴ്ത്തുകയാണ് സിനിമാ പ്രേമികൾ. ഇന്ത്യയിലെ മറ്റൊരു നടനും ഇത്തരമൊരു കഥാപാത്രം ചെയ്യാൻ തയ്യാറാകില്ലെന്നാണ് പുറത്തുവരുന്ന പ്രതികരണങ്ങൾ. ആദ്യ ദിവസം തന്നെ തകർപ്പൻ അഭിപ്രായങ്ങൾ നേടിയ സിനിമ തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ഇപ്പോഴത്തെ കളക്ഷൻ സംബന്ധിച്ച റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കണക്കുകൾ പ്രകാരം ആദ്യ ദിനം പതിമൂന്ന് കോടി രൂപയാണ് കുബേര നേടിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രമുള്ള നെറ്റ് കളക്ഷനാണിത്. അതായത് തമിഴ്, കന്നഡ എന്നീ ഭാഷകളിലെ പതിപ്പുകൾ നേടിയ ആകെ തുക. പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് തന്നെ വാരാന്ത്യത്തിൽ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച സംഖ്യ നേടുമെന്നാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. ധനുഷിന് പുറമെ രശ്മിക മന്ദാനയും നാഗാർജുനയുമാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇരുവരുടെയും പ്രകടനവും മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് ആരാധകരിൽ നിന്നും നേടുന്നത്. ശേഖർ കമ്മൂലയുടെ അടുത്തിറങ്ങിയ ചിത്രങ്ങളിൽ കുബേരയാണ് ഏറ്റവും മികച്ചതെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു. സുനിൽ നാരംഗ്, പുഷ്കർ മോഹൻ റാവു എന്നിവർ ചേർന്ന Sri Venkateswara Cinemas L L P, Amigos Creations Private Limited എന്നിവയുടെ ബാനറിൽ നിർമ്മിച്ച ചിത്രം സൊണാലി നാരംഗാണ് അവതരിപ്പിക്കുന്നത്. ദേവിശ്രീ പ്രസാദ് സംഗീത സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിലെ എഡിറ്റിംഗ് കാർത്തിക ശ്രീനിവാസാണ് കൈകാര്യം ചെയ്യുന്നത്. ചിത്രത്തിൽ ബോളിവുഡ് നടൻ ജിം സർഫാണ് നെഗറ്റീവ് റോളിലെത്തുന്നത്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് ചിത്രം കേരളത്തിൽ എത്തിച്ചത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.